അദ്ദേഹം പത്രപരസ്യത്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത്. രണ്ട് പത്രത്തിന് മാത്രം പരസ്യം കൊടുത്തു എന്ന പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? രണ്ട് പത്രത്തിനാണോ? നാല് പത്രങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷ് പത്രമായ ഹിന്ദു ഉണ്ട്. ഏറ്റവും വലിയ പരസ്യം മാതൃഭൂമിയിലാണ് വന്നത്. ഞങ്ങൾ സാമ്പത്തിക സ്ഥിതി കൂടി നോക്കിയിട്ടാണ് പിന്നെ കുറഞ്ഞ നിരക്കിൽ പരസ്യം കൊടുക്കാവുന്ന രണ്ട് പത്രങ്ങളെയും തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് പരസ്യം കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ട് പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്തു എന്ന് പറയുന്നത്? ഇതാ പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും അതിന്റെ സത്യം തെളിയുന്നത് വരെ ഇത് ആളുകൾ വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? പിന്നെ ഷാഫി ഇപ്പോ ഭയങ്കര മതനിരപേക്ഷവാദിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരൊറ്റ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ? വാ തുറന്നോ? ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞില്ലല്ലോ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥിയോട് ഒരു ചാനലിലെ അവതാരക എസ് ഡി പി ഐയുടെ വോട്ട് വോട്ട് വേണ്ടെന്ന് പറയുമെന്ന് ചോദിച്ചപ്പോ കണ്ട പ്രതികരണം ഇപ്പൊ വൈറലാണല്ലോ. ഇന്നസെന്റ് ഒരു സിനിമയിൽ നടത്തുന്ന പ്രതികരണം പോലെയാണല്ലോ. ആദ്യം ചോദിക്കുമ്പോൾ മുഖം കഴുകും, പിന്നെ മുഖം തുടയ്ക്കും, അഭിപ്രായം എന്താണെന്ന് മാത്രം പുറത്തു വരില്ല. അതുപോലെ ഇവിടെ ആദ്യം ചോദിച്ചപ്പോൾ വായിൽ ബെന്ന് വെച്ചു, പിന്നെ ചോദിച്ചപ്പോൾ ആരോ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു കൊടുത്തു, അപ്പൊ അത് കുടിക്കുന്നതായി. മറുപടി പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഇന്ന് വൈകുന്നേരം കണ്ടപ്പോ എന്നാ ശരി, ഷാഫി വലിയ മതനിരപേക്ഷവാദി, എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയാൻ തയ്യാറായോ? പിന്നെ നിങ്ങളാരും ചോദിച്ചിട്ടുണ്ടാവില്ല. ഇത് ഞങ്ങൾ എത്ര തവണ വെല്ലുവിളിച്ചു, അത് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളത്. ഒരു ഭാഗത്ത് കൊലപാതകവും സംഘർഷവും ഉണ്ടാക്കുന്ന എസ് ഡി പി ഐയുടെ കൈ പിടിക്കുന്നു, മറ്റേ കൈ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകന്റെ കൈയും പിടിച്ച് മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചിരിക്കുകയാണ്. S D P I Shafi, Sandeep Warrier പാലക്കാട്ട്. അതിനുള്ള തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നതിന്റെ പരിഭ്രാന്തിയാണ് ഈ അവസാന നിമിഷം ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണവുമായി വരുന്നതിന്റെ കാരണം.